കഴിഞ്ഞ രണ്ട് ദിവസമായി നാടകീയ സംഭവങ്ങളായിരുന്നു ഗൂഗിളിൽ അരങ്ങേറിയത്. ഇസ്രായേലുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന് കമ്പനിക്കെതിരെ ന്യൂയോർക്ക് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയതിന് ഒൻപത് ജീവനക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഒരു ദിവസത്തിനു ശേഷം പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയെട്ട് ജീവനക്കാരെ ഗൂഗിൾ പിരിച്ചുവിടുകയും ചെയ്തു. തുടർന്നാണ് ജീവനക്കാർക്കുള്ള കർശന നിർദ്ദേശങ്ങളുമായി കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. ഓഫീസ് രാഷ്ട്രീയത്തിനുള്ള സ്ഥലമല്ലെന്ന് ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ ജീവനക്കാർക്കായി പുറത്തുവിട്ട മെമ്മോയിൽ പറയുന്നു. ഇതൊരു ബിസിനസ് ആണെന്നും സഹപ്രവർത്തകർക്ക് തങ്ങൾ സുരക്ഷിതരല്ലെന്ന് തോന്നിക്കുന്ന സാഹചര്യം ജീവനക്കാർ സൃഷ്ടിക്കാൻ പാടില്ലെന്നും ഗൂഗിളിനെ ഒരു വ്യക്തിഗത പ്ലാറ്റ്ഫോമായി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജോലിസ്ഥലം രാഷ്ട്രീയം ചർച്ച ചെയ്യാനോ വിനാശകരമായ വിഷയങ്ങളിൽ പോരാടാനോ ഉള്ള സ്ഥലമല്ലെന്ന് സുന്ദർ പിച്ചൈ ജീവനക്കാരോട് പറഞ്ഞു. കമ്പനി ഒരു സുപ്രധാന ഘട്ടത്തിലാണെന്നും അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രോജക്ട് നിംബസ് എന്ന പേരിൽ ഇസ്രായേലുമായുള്ള ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് കരാറിനെതിരെ പ്രതിഷേധിച്ച ഇരുപത്തിയെട്ട് ജീവനക്കാരെ ഗൂഗിൾ പിരിച്ചുവിട്ടത് വലിയ വാർത്തയായി മാറിയതിനു പിന്നാലെയാണ് സിഇഒ സുന്ദർ പിച്ചൈയുടെ മെമ്മോ വരുന്നത്. പിരിച്ചുവിടൽ വാർത്ത പരസ്യമാക്കിയതിനു പിന്നാലെ ഗൂഗിളിന്റെ ഗ്ലോബൽ സെക്യൂരിറ്റി മേധാവി ക്രിസ് റാക്കോവ് അത്തരം പെരുമാറ്റത്തിനെതിരെ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും അവർ ഇത് വെച്ചുപൊറുപ്പിക്കില്ലെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.